ഹലോ, ഞങ്ങളിന്ന് ഫാമിലിയായിട്ട് ഒർലാൻഡോയിലെ യൂണിവേഴ്സൽ സ്റ്റുഡിയോസും പറ്റുവാണെങ്കിൽ ഡിസ്നിയും ഒക്കെ കാണാൻ വേണ്ടി ഒരു ടൂറ് പോവാണ്. കാനഡയിൽ നിന്ന് ഞങ്ങൾ ഒർലാൻഡോയിലേക്കാണ് പോയത്. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾ കുറേ നല്ല കാറുകളൊക്കെ കണ്ടു. നല്ല ട്രാഫിക്കാണ് ഒർലാൻഡോയിൽ. ഈ ടൂറിസ്റ്റ് സ്ഥലമായതുകൊണ്ടാന്ന് തോന്നുന്നു കാറുകളൊക്കെ എയർപോർട്ടിൽ നിന്ന് പോണ വഴിയൊക്കെ നല്ല തിരക്കാണ്. ഞങ്ങൾ പോണത് ഞങ്ങളുടെ ഹോട്ടലിൽ യൂണിവേഴ്സലിന്റെ തന്നെ കബാന ബേ എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിലേക്കാണ് ഞങ്ങൾ പോണത്. ഒരു ടാക്സി വിളിച്ചിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കബാന ബേയിൽ എത്തിയപ്പോൾ ഇതാണ് അവിടുത്തെ കബാന ബേയുടെ ഒരു വലിയ ഹോട്ടലാട്ടാ. അവിടുത്തെ ഒരു ചുറ്റും കാണുന്നത് ഇങ്ങനെയൊക്കെയാണ്, പഴയ വിൻറ്റേജ് കാറുകൾ. ഇത് യൂണിവേഴ്സൽ സിനിമകളുണ്ടല്ലോ, യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് പിടിച്ചിട്ടുള്ള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള കാറുകളൊക്കെ ഈ റിസോർട്ടിന്റെ ചുറ്റും കുറേ വിൻറ്റേജ് കാറുകൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ നോക്കായിരുന്നു, ഏതൊക്കെ കാറാ, ഇതിന്റെ ഒന്നും പേരുകൾ എനിക്കറിയില്ല. പക്ഷെ പല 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 നല്ല നല്ല കാറുകൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ ഈ കബാന ബേ എന്ന് പറഞ്ഞ റിസോർട്ടിന്റെ അകത്ത് തന്നെ കാണാനുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് നല്ലൊരു രസമായിരുന്നു, നല്ല അനുഭവമായിരുന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ കണ്ടതിൽ സന്തോഷം.